മധ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഇന്നലെ രാത്രി ആം ആദ്മി പാർട്ടി നേതാവും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു മധ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് ഡൽഹി ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയെ ഏതാണ്ട് ഒരു വർഷം മുമ്പാണ് സി ബി ഐ അറസ്റ്റ് ചെയ്യുന്നത് അതിനുശേഷം എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റും മനീഷ് സിസോദിയെ അറസ്റ്റ് ചെയ്തിരുന്നു കഴിഞ്ഞ ദിവസമാണ് ബി ആർ എസ് നേതാവ് കെ കവിതയെ കെ ചന്ദ്രശേഖര റാവുവിൻ്റെ മകളായ കെ കവിതയെ ഇതേ കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്യുന്നത് എൻ്റെ തൊട്ടുപിറയാണ് ഇപ്പോൾ ആം ആദ്മി പാർട്ടി നേതാവും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് ഇ ഡി ഉപയോഗിച്ചുള്ള വേട്ട തുടരുകയാണോ എന്താണ് ലോക്സഭാ ഇലക്ഷൻ പ്രഖ്യാപിച്ച എൻ്റെ തൊട്ടുപിറകെ നടത്തുന്ന ഈ നീക്കങ്ങളുടെ അർത്ഥം എന്ന് പരിശോധിക്കുകയാണ് ദ എയ്ഡം അപ്ഡേറ്റ് പ്രത്യേക ഡിസ്കഷൻ നമുക്കൊപ്പം ഉള്ളത് ദ എയ്ഡത്തിൻ്റെ മാനേജിംഗ് എഡിറ്റർ മുതിർന്ന മാധ്യമ പ്രവർത്തകൻ വെങ്കടേഷ് രാമകൃഷ്ണനാണ് സ്വാഗതം സാര് ഈ വളരെ അപ്രതീക്ഷിതം എന്ന് പറയാൻ സാധിക്കില്ല ഈ അറസ്റ്റ് പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം നടത്തുന്ന ഈ അറസ്റ്റ് പ്രതിപക്ഷത്തെ അല്ലെങ്കിൽ പ്രതിപക്ഷ സഖ്യത്തെ മുഴുവൻ മരവിപ്പിച്ച് നിർത്തുക എന്ന് പറയുന്ന ഒരു തന്ത്രത്തിന്റെ ഭാഗമായാണോ ഈ അറസ്റ്റ് അത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പില് വർഷത്തെ ഒരു എടുത്ത് ശ്രമിച്ചു കഴിഞ്ഞാൽ അതിൽ നമ്മൾ കാണുന്നത് നിരന്തരമായി പ്രതിപക്ഷ കക്ഷികളെയും പ്രതിപക്ഷ നേതാക്കന്മാരെയും വേട്ടയാടുന്ന ഒന്നിനു വളരെ ഒന്നായി കേസുകൾ ഉണ്ടാക്കുന്നത് ഇപ്പൊ സുപ്രീം കോടതി ഇന്ന് കഴിഞ്ഞ ദിവസം കീഴിയോട് പറയുന്നുണ്ടായിരുന്നു നിങ്ങൾ ഈ ഓരോ തവണ ഓരോ കോടതി വിചാരണത്തിൽ വരുമ്പോഴും നിങ്ങൾ പുതിയ പുതിയ ചാർജുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ചാർജ് ഷീറ്റ് പുതുക്കലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു അപ്പൊ അതിലൊക്കെ ഈ പ്രതിപക്ഷ നേതാക്കന്മാരെ അവരുടെ രാഷ്ട്രീയമായിട്ടുള്ള സ്വാതന്ത്ര്യം രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ സ്വാതന്ത്ര്യം ഖണ്ഡിക്കുക എന്നുള്ള കൃത്യമായ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നീക്കങ്ങളാണ് നമ്മൾ കാണുന്നത് അതിന്റെ ഏറ്റവും മറ്റും ഒടുവിലത്തെ ഒരു രൂപമാണ് ഈ അരവിന്ദ് കെജ്രിവാളിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് പൂർത്തിയിട്ടും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയും തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനമായിട്ട് എല്ലാ പാർട്ടികളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന സമയത്ത് കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുക എന്ന് പറയുന്ന ഒരു സംഭവം കാണിച്ചത് പ്രത്യേകിച്ചും കേജ്രിവാള് ആം ആദ്മി പാർട്ടിയുടെ ഏറ്റവും വലിയ പ്രചാരകരാണ് ആം ആദ്മി പാർട്ടിക്ക് എവിടെയെല്ലാം സാന്നിധ്യമുണ്ടോ ആ സ്ഥലങ്ങളിലെല്ലാം പ്രധാനപ്പെട്ട പ്രചാരകൻ അരവിന്ദ് കെജ്രിവാൾ തന്നെയാണ് അത് കഴിഞ്ഞിട്ടുണ്ടാ ഉണ്ടായിരുന്ന ആളായിരുന്നു മനീഷ് സിസോദിയ മനീഷ് സിസോദിയ കഴിഞ്ഞ പതിനാല് മാസമായിട്ട് ജയിലിലാണ് മൂന്നാമതായിട്ട് പവർഫുൾ ആയിട്ട് ലോക്സഭയിലൊക്കെ വളരെ സജീവമായി പ്രവർത്തിക്കൊണ്ടിരുന്ന ആളായിരുന്നു സഞ്ജയ് സിംഗ് അദ്ദേഹം കഴിഞ്ഞ അഞ്ച് മാസങ്ങളായിട്ട് ജയിലിലാണ് അപ്പൊ ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് ഈ നേതാക്കന്മാരെ എല്ലാം ജയിലിലാക്കുക എന്നൊരു സംഭവമാണ് നടത്തി കൊണ്ടിരിക്കുന്നത് ീഹാറിലും സമാനമായ രീതിയിൽ തേജസ്വി യാദാവിനെതിരെ കേസുകളുണ്ട് ആ കേസുകളിൽ തുടർ നടപടികൾ ഉണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത് ഇതിനെല്ലാം പറയുന്നത് നിയമം അതിന്റെ വഴി സ്വീകരിക്കുകയാണ് അതിൽ ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല എന്നാണ് ബി ജെ പി നേതൃത്വം നരേന്ദ്രമോദി അടക്കമുള്ള ബി ജെ പി നേതൃത്വം പറയുന്നത് പക്ഷേ തീർച്ചയായും ഇതിന്റെ പിന്നിലുള്ള ഒരു രാഷ്ട്രീയ കരു നീക്കം വളരെ വ്യക്തമാണ് അത് സാധാരണ ജനങ്ങൾക്ക് പോലും വ്യക്തമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് പ്രത്യേകിച്ചും ഡൽഹിയിൽ ഇന്നലെ

രാജ്യത്തെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടിയുടെ അക്കൗണ്ട് മരവിപ്പിച്ചിരിക്കുകയാണ് ഞങ്ങൾക്ക് പരസ്യം നൽകാൻ പോലും പൈസ ഇല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത് അതായത് ഒരു ഭാഗത്ത് കോൺഗ്രസ് പാർട്ടിയുടെ അക്കൗണ്ട് മരവിപ്പിക്കുന്നു തൊട്ടുപിറകെ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് അരവിന്ദ് മനീഷ് സിസോദിയും സഞ്ജയ് സിംഗും നേരത്തെ തന്നെ ജയിലിലാണ് സത്യേന്ദ്ര ജൈൻ വേറൊരു കേസിൽ ജയിലിലാണ് അപ്പോൾ ആം ആദ്മി പാർട്ടിയെ ഏതാണ്ട് അവരുടെ നേതൃത്വത്തെ മുഴുവൻ ജയിലിലാക്കിക്കൊണ്ട് അവരെ പരിഭ്രമിപ്പിക്കുക ഇത് ചെയ്യുമ്പോൾ സത്യത്തിൽ ഈ നാനൂറ് പ്ലസ് എന്ന ലക്ഷ്യത്തോടുകൂടെ എന്ന ലക്ഷ്യം പ്രഖ്യാപിച്ചുകൊണ്ട് തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിറങ്ങിയ മോദിയുടെയും കൂട്ടരുടെയും പരിഭ്രമം കൂടെ ഉണ്ടോ ഇതിന് പിന്നിൽ കാരണം പ്രധാന പ്രതിപക്ഷ പാർട്ടികൾ ഒരു പാർട്ടിയുടെ അക്കൗണ്ട് മരവിപ്പിക്കുന്നു അക്കൗണ്ട് മരവിപ്പിക്കുന്നത് തന്നെ പല കാരണങ്ങൾ പറയുമ്പോൾ ഒരു കാരണം തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റാറിൽ സീതാറാം കേസറി ട്രഷറിയ ട്രഷറർ ആയിരിക്കും നടത്തിയ ഇടപാടുകളുടെ കണക്ക് ബോധിപ്പിച്ചില്ല എന്ന് പറഞ്ഞിട്ടാണ് നോട്ടീസ് നൽകിയിരിക്കുന്നതെന്നൊക്കെ കോൺഗ്രസ് പറയുന്നു അപ്പോൾ ഈ രാഷ്ട്രീയമായ വേട്ടയ്ക്ക് ഇറങ്ങി പുറപ്പെടുന്ന ആളുകളുടെ ഭയം ഇതിനൊരു കാരണമാണോ തീർച്ചയായും അങ്ങനെ ഒരു രാഷ്ട്രീയമായ വ്യാഖ്യാനം നമ്മുടെ ദേശീയ രാഷ്ട്രീയ സദസ്സുകളിൽ പ്രത്യേകിച്ചും ഡൽഹിയിലും ഉത്തർപ്രദേശിലും ബീഹാറിലും ഒക്കെയുള്ള രാഷ്ട്രീയ സദസ്സുകളിൽ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ചർച്ച നടക്കുന്നുണ്ട് അതിൽ യാതൊരു സംശയവുമില്ല ഈ ഉത്തർപ്രദേശിലും ബീഹാറിലും ഡൽഹിയിലും ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഈ ദക്ഷിണേന്ത്യയിൽ കിട്ടുന്ന തിരിച്ചടി പ്രത്യേകിച്ചും കർണാടകയും മിഴ്നാടും കേരളത്തിലും ഒക്കെ കിട്ടാൻ പോകുന്ന തിരിച്ചടിയെ പറ്റി ബി ജെ പിക്ക് തന്നെ ഒരു ധാരണ ഉണ്ട് എന്ന് നമുക്കറിയാം പ്രത്യേകിച്ചും കർണാടകത്ത് കഴിഞ്ഞവണ് കിട്ടിയ സീറ്റുകൾ കിട്ടില്ല എന്നുള്ളത് ഒരു തിരിച്ചറിവ് ബിജെപിക്ക് തന്നെ ഉണ്ട് നമുക്കറിയാം പക്ഷേ ഉള്ള സീറ്റുകളുടെ കാര്യത്തിൽ അത് മറികടക്കാനുള്ള ഒരു സന്നാഹം ഒരു തയ്യാറെടുപ്പ് ബിജെപിയുടെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ ഒരു ആറുമാസമായിട്ടുണ്ട് നമ്മൾ നേരത്തെ അറിഞ്ഞതുപോലെ ഒരു എട്ട് മാസം മുമ്പ് വരെ വളരെ പ്രകടമായ ഒരു അപ്രിഹൻഷൻ അല്ലെങ്കിൽ ഒരു ആശങ്ക ബി ജെ പിയുടെ നേതൃത്വങ്ങൾ പ്രത്യേകിച്ചും ഏറ്റവും ഉയർന്ന തീർത്വം സംഘപരിവാറിന്റെ ഏറ്റവും ഉയർന്ന തീർത്വം അതുപോലെ തന്നെ സംഘപരിവാറിന്റെ ആർ എസ് എസിന്റെ ഒരു വലിയ സ്വാധീനം ബി ജെ പിയുടെ വോട്ട് ക്യാപ്ചറിങ് ടെക്നിക്കിൽ ഉണ്ടാവുന്നുണ്ട് അപ്പം അങ്ങനെയുള്ള ആർ എസ് എസിന്റെ സംഘടനാ സ്ട്രക്ചർ നകത്ത് പോലും അതിലേതാണ്ട് ഒരു മധ്യനിരയിലുള്ള നേതാക്കന്മാരുടെ പോലും ഒരു ആശങ്ക ഉണ്ടായിരുന്നു ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടാത്ത ഒരു സാഹചര്യം രണ്ടായിരത്തിഇരുപത്തിനാല് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഉണ്ടാവുന്നത് ഒരു ഏഴ് എട്ട് മാസം മുമ്പ് ഒരു ദശത്ത പക്ഷെ ആ സമയത്ത് നിതീഷ് കുമാർ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് ആ സമയത്ത് ഉള്ള കോൺഗ്രസ് കുറെ കൂടെ ശക്തമായിട്ടുള്ള നിലയിലായിട്ട് കോൺഗ്രസ് ആയിരുന്നു ഈ ഭാരത് ജോഡോ യാത്രയുടെ ഒക്കെ ഒരു ഭാഗമായിട്ട് കോൺഗ്രസ് പക്സറിലായിട്ട് ഓർഗനൈസേഷനുകളായിട്ട് കോൺഗ്രസ് പറയുമ്പോൾ കെട്ടിടപ്പുള്ള ഒരു സംഘടനയാണ് എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു അപ്പൊ അത് കഴിഞ്ഞിട്ട് കർണാടക ഇലക്ഷൻ ഒരു പശ്ചാത്തലത്തിൽ സർക്കാരി കഴിഞ്ഞ് ബി ജെ പി വളരെ കൃത്യമായി പ്ലാൻ ചെയ്തുകൊണ്ടാണ് ഈ പുതിയ ഒരു രാഷ്ട്രീയ തന്ത്രം മുന്നോട്ട് നിൽക്കുന്നത് അത് പ്രതിപക്ഷത്തിൽ നിന്ന് കൂടുതൽ കൂടുതലായിട്ടുള്ള ആൾക്കാരെ ബി ജെ പിയിലേക്ക് കടുപ്പിക്കുക ബി ജെ പിയിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്ന ഒരു മാസീവ് ആക്ഷൻ പ്ലാൻ ഞാൻ നേരത്തെ നമ്മളൊരു ഘട്ടത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി ഏതാണ്ട് നാലായിരം കോടി രൂപ അധികം മാത്രമായിട്ട് മാറ്റിവെച്ചു എന്നാണ് ബിജെപി തകർത്തുന്നത് എനിക്ക് കിട്ടിയിട്ടുള്ള വിവരങ്ങൾ അപ്പൊ അങ്ങനെ ഒരു മാസീവ് ആക്ഷൻ പ്ലാൻ എടുത്തുകൊണ്ട് ആദ്യം ജനതാദള സോഷ്യലിസ്റ്റ് കർണാടകത്തിൽ നിന്നും പിന്നീട് ബീഹാറിൽ നിതീഷ് കുമാറിനെ വീണ്ടും തിരിച്ച് എൻ ഡിയിലേക്ക് കൊണ്ടുവരുന്നു പിന്നീട് സമാജ്വാദി പാർട്ടി കോൺഗ്രസ് തുടങ്ങിയിട്ടുള്ള പാർട്ടികളിൽ നിന്നെല്ലാം എം എൽ എമാരടക്കം ഉള്ള ആൾക്കാരെ കൂട്ടം വളരെ കൂട്ടം കൂട്ടമായിട്ട് പാർട്ടിയിലേക്ക് തരുന്നു അങ്ങനെ പ്രതിപക്ഷമില്ല എന്ന് പറയുന്ന പ്രതിപക്ഷത്തിന്റെ സാന്നിധ്യം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇല്ല എന്ന് പറയുന്ന ബോധിപ്പിക്കുന്ന ഒരു രീതിയിലുള്ള ഒരു നീക്കം നടത്തി ഒരോട്ട് നീങ്ങുമായിരുന്നു ബി ജെ പി പക്ഷെ ഈ സമയത്തൊക്കെ ഇതിന്റെ ഒരു പശ്ചാത്തലത്തിലാണ് അബ്ദിബാർ പാർ നാന്നൂറ് പ്ലസ് സീറ്റുകൾ കിട്ടുമെന്നുള്ള പ്രചാരണം നടക്കുന്നത് അപ്പം തീർച്ചയായും ഈ നിതീഷ് കുമാർ ഇന്ത്യ പാളയത്തിലുണ്ടായിരുന്ന സമയത്ത് ബി ജെ പിയുടെ സീറ്റ് സ്വന്തം വരയിൽ കഴിഞ്ഞ വർഷത്തെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉണ്ടായിരുന്ന മുന്നൂറ്റിമൂന്ന് സീറ്റിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പതിലേക്കോ ഇരുന്നൂറ്റി അമ്പതിലേക്കോ ചുരുങ്ങിയേക്കാം എന്ന് പറയുന്ന ഒരു തോന്നൽ ബിജെപിക്കുണ്ടായിരുന്നു സംഘപരിവാർ സംഘടനകൾക്ക് അകത്തുണ്ടായിരുന്നു പ്രതിപക്ഷത്തിലും ഉണ്ടായിരുന്നു പക്ഷെ പിന്നീട് അറിയുന്ന കഴിഞ്ഞ ഈ ആറു മാസങ്ങൾ നടന്നിട്ട് ഈ ഓപ്പറേഷൻ ഓപ്പസിഷൻ ഓപ്പസിഷൻ എന്നുള്ള ആൾക്കാരെ പിന്നെ കൂട്ടംകൂട്ടമായിട്ട് ബിജെപിയിലേക്ക് ചേർക്കുക എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ അത് കഴിഞ്ഞ ദിവസം കാർട്ടിനോസ്ക് പി ഉണ്ണി വളരെ രസകരമായിട്ട് കൂടുതൽ ഓരോ ദിവസവും പുതിയ പുതിയ ആൾക്കാരെ പാർട്ടിയിലേക്ക് ഇതിനെ വലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം എടുക്കുന്ന സമയത്ത് അതില് പിന്നെ ജാർഖണ്ഡിൽ നിന്ന് മുൻ മുഖ്യമന്ത്രിയുടെ സഹോദരി സഹോദരന്റെ ഭാര്യയായിട്ടുള്ള സീതാ കോറിനെ ബി ജെ പിയിലേക്ക് എടുത്ത സമയത്ത് കാട്ടൂൺ തുണ്ണി വരച്ച വളരെ ശക്തമായ അതായത് രസകരമായ ഒരു കാർട്ടൂണിലായിരുന്നു അതില് എൻ ഡി എ എന്നുള്ളത് എ ടു സെഡ് എന്നാണ് അദ്ദേഹം പരിപാലിച്ചത് ദേശീയ ജനാധിപത്യ സംഘത്തിലെ എൻ ഡി എ എന്നുള്ളത് നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ് എ അല്ല എ ടു സെഡ് ആണ് അങ്ങനെ എല്ലാ എല്ലാ തരത്തിലുള്ള രൂപഭാവങ്ങളിലും എല്ലാ തരത്തിലുള്ള പ്രത്യശാസ്ത്രം വിശ്വാസങ്ങളിൽ നേരത്തെ വിശ്വസിക്കുന്ന ആൾക്കാരെല്ലാം കൂട്ടം കൂട്ടമായി ബി ജെ പിയിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്ന ഒരു എ ടു സെഡ് പോളിസിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് അപ്പൊ ഇതിന്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ ഈ ഏഴ് മാസം മുമ്പുണ്ടായിരുന്ന ആശങ്കയിൽ നിന്ന് സംഘപരിവാർ മാറി എന്ന് തന്നെയാണ് എൻ്റെ ഇൻസൈഡ് ഇൻഫർമേഷൻ പക്ഷേ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിലുള്ളതുപോലെ തന്നെ അത് പൂർണ്ണമായും മാറിയോ എന്ന ഒരു സംശയം രാഷ്ട്രീയ നിരീക്ഷകർക്കിടയിൽ വീണ്ടും ഉയർത്താൻ വീണ്ടും മുന്നോട്ട് കൊണ്ടുവരാൻ ഈ പറഞ്ഞിട്ടുള്ള പ്രത്യേകിച്ചും കേജ്രിവാളിനെതിരായിട്ടുള്ള ആക്ഷൻ കോൺഗ്രസ് പാർട്ടിക്കെതിരായിട്ടുള്ള ആക്ഷൻ ഇതെല്ലാം ഈ പറഞ്ഞ ഈ ആ പഴയ മാസം മുമ്പുള്ള ആശങ്ക ഇപ്പോഴും ബാക്കി എന്നൊരു സംശയം ും ഇത് പറയുമ്പോൾ നമ്മൾ ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ ഉപയോഗിച്ച് അല്ലെങ്കിൽ ആദായനികുതി വകുപ്പിനെ ഉപയോഗിച്ച് അല്ലെങ്കിൽ സി ബി ഐ ഉപയോഗിച്ചുകൊണ്ട് പ്രതിപക്ഷത്തെ പ്രതിപക്ഷ നേതാക്കളെ ഒക്കെ ലക്ഷ്യമിടുന്നു അവരെ മാത്രം ലക്ഷ്യമിടുന്നു റെയ്ഡുകൾ നടത്തുന്നു അറസ്റ്റുകൾ നടത്തുന്നു ഇതൊക്കെ നേരത്തെ മുതൽ തന്നെ നടക്കുന്നതാണ് വലിയ ആക്ഷേപം പ്രതിപക്ഷം ഉന്നയിക്കുന്നതാണ് ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം നടത്തിയ ഈ നടപടി ഈ അറസ്റ്റ് പ്രതിപക്ഷ സഖ്യത്തിന് അവരുടെ വാദമുഖങ്ങളെ കുറെക്കൂടെ ഊർജിതമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുമോ അതിനുള്ള ശേഷി ഉണ്ടാവുമോ പ്രത്യേകിച്ച് ഇപ്പോൾ എ പിയെ സംബന്ധിച്ചാണെങ്കിൽ അര മൈനസ് അരവിന്ദ് കെജ്രിവാൾ എ പിയെ സംബന്ധിച്ച് വലിയ പ്രശ്നമാണ് അവരുടെ പ്രചരണം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് നടപ്പാക്കുന്നതിലൊക്കെ വലിയ ക്രൈസിസ് അവർ നേരിടേണ്ടി വരും ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇത് ഉപയോഗപ്പെടുത്താൻ പ്രതിപക്ഷത്തിന് സാധിക്കുമോ അതൊരു വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ് പക്ഷെ തീർച്ചയായും ഈ ആദ്യത്തെ പ്രതികരണങ്ങൾ ഡൽഹിയിൽ നിന്ന് ഞാൻ ഇന്നലെ കേട്ടിട്ടുള്ള ആദ്യത്തെ പ്രതികരണങ്ങൾ അത് വളരെ സീസൺ രാഷ്ട്രീയ നിരീക്ഷകന്റെ ഭാഗത്ത് നിന്ന് കേട്ടുള്ള പ്രതികരണങ്ങൾ ഒക്കെ പറയുന്നത് ഒരു പക്ഷേ അടിയന്തരാവസ്ഥ കാലത്ത് ജീവൻ റാവിനെ പോലെയുള്ള കോൺഗ്രസ് നേതാക്കളെ അടക്കം ചടങ്ങിലാക്കിയിട്ടുള്ള ഇന്ദിരാഗാന്ധിയുടെ നീക്കത്തിനെതിരെ ഉണ്ടായിട്ടുള്ള വലിയ വൻ ജനകീയ പ്രതിഷേധം അതും ആ സമയത്തും വലിയ നേതാക്കന്മാരാരും പുറത്തുണ്ടായിരുന്നില്ല അതിരുന്നത് ജയപ്രകാശ് നാരായൺ ബീഹാറിൽ ഇരുന്നു അദ്ദേഹം ഡൽഹിയിൽ എവിടെയുമുണ്ടായിരുന്നത് ബീഹാറിന്റെ മുതലേക്ക് ഇരുന്ന പക്ഷെ അദ്ദേഹത്തിന്റെ കൂടെ അക്കാലത്ത് ചെറുപ്പക്കാരായിരുന്ന നിതീഷ് കുമാറും ലാലു പ്രസാദ് യാദവും എല്ലാം തേർന്നെടുത്ത് ഇപ്പൊ അങ്ങനെ ഒരു നിരയുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് അറിഞ്ഞുകൂടെ പക്ഷേ ഈ പറഞ്ഞ നേതൃത്വത്തിന് സാന്നിധ്യം ഇല്ലെങ്കിൽ പോലും ജന ഈ ജനങ്ങളുടെ പ്രതികരണത്തിൽ നിന്ന് ഇതിനെതിരായിട്ടുള്ള ശക്തമായ വികാരം വരാനുള്ള സാഹചര്യമുണ്ട് തീർച്ചയായും ഈ ആദ്യത്തെ പ്രതികരണങ്ങൾ പലതും സൂചിപ്പിക്കുന്നത് അങ്ങനെ ഒരു മൂവ്മെന്റിലേക്ക് അങ്ങനെ ഒരു പ്രസ്ഥാനത്തിലേക്ക് ഒരു ബീജം ഈ കേജ്രിവാളിൻ്റെ അറസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് പ്രത്യേകിച്ചും കേജ്രിവാൾ നൽകിയിൽ വളരെ പോപ്പുലർ ആയിട്ടുള്ള വലിയ രീതിയിൽ ജനസമ്മതനായിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയാണ് എന്ന കാര്യം കൂടി നമ്മൾ ഓർമ്മിക്കേണ്ടതുണ്ട് ജനപ്രതിജ്ഞ ഒരു വോട്ടും സംഭവിച്ചിട്ടില്ല അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ മൂവ്മെന്റിന് പറയുന്ന ആദ്യ സൂചന അതാണ് നമ്മൾ ഈ കേജ്രിവാളിന്റെ അറസ്റ്റിന് കാരണമായ കേസിലേക്ക് ഒന്ന് വന്നു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടിലേക്ക് ആവിഷ്കരിക്കുകയും പിന്നീട് പിൻവലിക്കുകയും ചെയ്ത മദ്യനയമാണ് ആ മദ്യനയം ഏഹ് കുറെ കൂടെ സ്വകാര്യ മേഖലക്ക് ഇൻവോൾവ്മെന്റ് കൊടുക്കുന്ന ഒരു പക്ഷേ ആരോപണങ്ങൾക്ക് സാധ്യതയുള്ള മദ്യനയമായിരുന്നു എന്നുള്ളത് തർക്കമറ്റ സംഗതിയാണ് പക്ഷേ അത് പിന്നീട് പിൻവലിക്കപ്പെടുന്നുണ്ട് ഈ പിൻവലിക്കപ്പെട്ട മദ്യനയത്തിൻ്റെ പേരിലാണ് ഈ നൂറ് കോടി രൂപയുടെ അലിഗേഷൻ ഉണ്ടാകുന്നത് സംസ്ഥാന ഖജനാവിന് ഡൽഹി ഖജനാവിന് കോടിക്കണക്കിനുപയയുടെ നഷ്ടമുണ്ടാകും എന്ന ആക്ഷേപം ആക്ഷേപമുണ്ടാകുന്നത് ഇതിൻ്റെ തുടർച്ചയൊക്കെ അതിലാണ് ഏറ്റവും അവസാനം ഈ കേസിൽ ആരോപണ വിധേയനാവുകയും പിന്നീട് മാപ്പുസാക്ഷിയാവുകയും ചെയ്ത വ്യക്തി അദ്ദേഹത്തിന്റെ കമ്പനി ഇലക്ട്രൽ ബോണ്ടിലേക്ക് അഞ്ചു കോടി രൂപ സംഭാവന നൽകിയിട്ടുണ്ട് എന്നുള്ള വിവരവും പുറത്തു വരുന്നത് അപ്പൊ ഇത് വളരെ ഓർക്കസ്ട്രേറ്റഡ് ആയി ടാർഗറ്റഡായി ലക്ഷ്യം നിർണയിച്ചതിന് ശേഷം തുടങ്ങി വെച്ച അന്വേഷണമാണ് എന്ന് പറയേണ്ടി വരുമോ അത്തരത്തിലുള്ള ഒരു വാദമുഖമൊന്നും തള്ളിക്കളയാൻ പറ്റില്ല പ്രത്യേകിച്ചും ആം ആദ്മി പാർട്ടിയുടെ നേതാക്കൾക്കോട്ടെ അവരെല്ലാവരും ചോദിക്കുന്ന ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യം എവിടെയാണ് ഈ നഷ്ടം എന്ന് നിങ്ങൾ പറയുന്നത് അതിന്റെ എന്തെങ്കിലും ഒരു സൂചന നിങ്ങൾ കാണിക്കും എവിടെയാണ് ഈ എക്സ് സ്റ്റേറ്റ് എക്സ് ചക്ര നഷ്ടം സംഭവിച്ചിട്ടുള്ളത് അത് അതിന്റെ എന്തെങ്കിലും ഒരു സാധനം കാണിക്കാൻ അന്വേഷണ ഏജൻസികളോട് ആവർത്തിച്ച് ചോദിച്ച സമയത്തൊന്നും അതിന് ഒരു മറുപടിയും കൊടുത്തിട്ടില്ല മികവാറിന് ഈ കേസിന്റെ ഒരു ഘട്ടത്തിലും അങ്ങനെ ഒരു കൃത്യമായിട്ടുള്ള ഒരു ക്വാണ്ടിഫിക്കേഷൻ നടത്താൻ പര്യാപ്തമായ തരത്തിലുള്ള അന്വേഷണമൊന്നും നമ്മൾ കണ്ടിട്ടില്ല പക്ഷെ ഇഡിയുടെ സാധാരണഗതിയിൽ തന്നെയുള്ള ഈ ചാർജ് ഷിറ്റുകൾ പറഞ്ഞതുല്ലേ ഇഡിയുടെ കൺവെക്ഷൻ റേറ്റിനെ പറ്റി നമുക്കറിയാം ഇഡിയുടെ കൺവെഷൻ റേറ്റ് അതി പരിതാപകരമാണ് അവർക്ക് അവരുടെ അവരെടുക്കുന്ന കേസുകളിൽ ഒരു സിംഗിൾ ഡിജിറ്റ് കൺവെൻഷൻ കൺവീഷൻ റേറ്റ് മാത്രമുള്ള ഇന്ത്യയിലെ ഏറ്റവും പരിതാപകരമായ ഇതിൽ അന്വേഷണിരിക്കുന്ന ഒരു അന്വേഷണ സ്ഥാപനമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആ അതിന്റെ പരിതാപകരമായ ട്രാക്ക് റെക്കോർഡിലേക്ക് ഒരു അർത്ഥം കൂടെ കൂട്ടിച്ചേർക്കാൻ അല്ലെങ്കിൽ ഒരു കേസ് കൂടെ കൂട്ടിച്ചേർക്കാൻ മാത്രമേ ഈ കേസ് സഹായിക്കുകയുള്ളൂ എന്നാണ് ഇതിനെ നിയമപരമായും രാഷ്ട്രീയമായും അതിനെ അതിന്റെ ക്രിമിനൽ കുറ്റങ്ങളുടെയൊക്കെ ഭാഗമായിട്ടുള്ള അന്വേഷണം നടത്താൻ പര്യാപ്തരായിട്ടുള്ള നിരീക്ഷണത് തീർച്ചയായിട്ടും ഈ കേസിന്റെ അവസ്ഥ തന്നെയാണ് ഈ ഒരു ഓർക്കസ്ട്രേറ്റഡ് ആയിട്ട് ഒരു കേസാണ് എന്ന് വീണ്ടും വീണ്ടും തോന്നിപ്പിക്കുന്ന ഒരു കേസാണ് അക്കാര്യത്തിൽ ആ ഒരു സംശയമില്ല ഇതിൻ്റെ പൊളിറ്റിക്കൽ ഫോളൗട്ട് നമ്മൾ പറയുമ്പോൾ ഇപ്പോൾ ലോക്സഭ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രഖ്യാപനം വന്നതിന് ശേഷമുള്ള അറസ്റ്റ് ഡെഫിനറ്റ്ലി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണ പ്രവർത്തനങ്ങളിൽ പ്രതിപക്ഷ സഖ്യത്തെ നിർവീര്യമാക്കുക എന്നൊരു ലക്ഷ്യമുണ്ട് അതിനപ്പുറത്തേക്ക് ഇതിപ്പോൾ മനീഷ് സിസോദിയ ഒരു വർഷത്തിലധികമായിട്ട് ജയിലിലാണ് പല കോടതികളിൽ അദ്ദേഹം ജാമ്യാപേക്ഷ നൽകുന്നു ആ ജാമ്യാപേക്ഷകൾ നിരസിക്കപ്പെടുന്നത് നമ്മൾ കാണുന്നുണ്ട് ചാർജ് ചെയ്യപ്പെട്ടിരിക്കുന്നത് പി എം എൽ എ ആണ് പ്രിവെൻഷൻ ഓഫ് മണി ലോണ്ടറിങ് ആക്ട് പ്രകാരമാണ് കേസ് ഈ കേസിൽ നൽകപ്പെടുന്ന ജാമ്യാപേക്ഷകളെല്ലാം തള്ളിക്കളയുന്ന കാഴ്ചയാണ് കോടതികളിൽ നിന്ന് നമ്മൾ കാണുന്നത് അപ്പോൾ ഈ അരവിന്ദ് കെജ്രിവാളിനെ സംബന്ധിച്ച് ഇപ്പോൾ അദ്ദേഹം അറസ്റ്റിലായിരിക്കുന്നു ഇനി അദ്ദേഹം ജാമ്യത്തിന് വേണ്ടി വിചാരണ കോടതിക്ക് മുമ്പാകെ പോകണം പിന്നീടത് സുപ്രീം കോടതി വരെ ജാമ്യാപേക്ഷയുമായി പോകേണ്ടി വന്നത് ഇതിനെടുക്കുന്ന സമയമുണ്ട് അപ്പോൾ ഈ ഒരു ലോക്സഭാ തിരഞ്ഞെടുപ്പ് മാത്രമല്ല ഒരുപക്ഷെ ആം ആദ്മി പാർട്ടിയെ അരവിന്ദ് കേജ്രിവാൾ ഇല്ലാതിരിക്കെ ആ പാർട്ടിയിൽ ഉണ്ടാകുന്ന അന്തഛദ്രങ്ങളെ മുതലെടുക്കാനുള്ളൊരു ശ്രമം ബി ജെ പി നടത്തിയേക്കാം ഒരുപക്ഷെ ആ പാർട്ടിയുടെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയേക്കാം കോൺഗ്രസിനെ സംബന്ധിച്ചാണെങ്കിൽ അവരുടെ ട്രഷറി അല്ലെങ്കിൽ അവരുടെ ഫണ്ട് ഫ്രീസ് ചെയ്യപ്പെട്ടിരിക്കുന്ന അവസ്ഥ തെരഞ്ഞെടുപ്പിന് പ്രചരണത്തിന് പൈസ ഇലവാക്കാൻ പറ്റാത്ത അപ്പോൾ ഇതൊരു എലക്ഷൻ മാത്രമല്ല ഈ പാർട്ടികളെ തന്നെ ഇല്ലാതാക്കുക നേരത്തെ മുതൽ തന്നെയുള്ള ലക്ഷ്യമാണ് അത് കുറെക്കൂടെ നടപ്പാക്കപ്പെടുന്ന ഒരു കാഴ്ചയാണോ നമ്മൾ കാണുന്നത് കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് മുദ്രാവാക്യം ുംരേന്ദ്രമോദി വെച്ച സന്ദേശം മുതൽ തന്നെ തീർച്ചയായും അതിന്റെ സന്ദേശം തീർച്ചയായും കോൺഗ്രസ് മുക്ത ഭാരതം മാത്രമല്ല പ്രതിപക്ഷ മുക്ത ഭാരതം എന്നാണ് ഉദ്ദേശിക്കുന്നത് ഇതിനെ പറ്റി ഞാൻ ഈ പറഞ്ഞ രീതിയിൽ മറ്റു പാർട്ടികളിൽ നിന്ന് ആൾക്കാർ ഇങ്ങനെ കൂടുതൽ കൂടുതലായിട്ട് വരിച്ചിരിക്കുമ്പോ ആർ എസ് എസിന്റെ ബീഹാറിലെ വളരെ പ്രധാനപ്പെട്ട ഉയർന്ന ഒരു നേതാവുമായിട്ട് ഞാൻ സംസാരിക്കുന്നത് എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ഒരു ഒരു സന്ത്രാസം അല്ലെങ്കിൽ ഒരു പരിഭ്രമിച്ചുകൊണ്ടുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും എന്തോ കാര്യത്തെ പറ്റി പേടിച്ചുകൊണ്ട് സംഘടന പോലെ നിങ്ങൾ പ്രവർത്തിക്കുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി എൺപത്തിനാലിൽ ബി ജെ പിക്ക് എന്തായിരുന്നു അവസ്ഥ എൺപത്തിനാലിന് തെരഞ്ഞെടുപ്പിലാണല്ലോ കോൺഗ്രസിന് ഏറ്റവും വലിയ ഭൂരിപക്ഷം കിട്ടിയത് ഇന്ദിരാഗാന്ധിയുടെ മതത്തിന് ശേഷം ഉണ്ടായിട്ടുള്ള സഹതാപ തെരഞ്ഞെടുപ്പിൽ രാജീവ് ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് വലിയ രീതിയിലുള്ള അപ്പോഴാണുള്ള ഒരു ഫോർ ഹൺഡ്രഡ് പ്ലസ് എന്ന് പറയുന്ന ഒരു സംഭവത്തിൽ നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ഇന്ത്യൻ കാണും ആ ഒരു സമയത്ത് കോൺഗ്രസ്സിൽ ഉണ്ടായ വിജയവുമായി തുല്യം നിൽക്കുന്നത് സമാനമായ വിജയം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഈ പറഞ്ഞ കരുക്കളെല്ലാം നീക്കിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ആ നേതാവ് പറഞ്ഞത് അപ്പം അത് ആ ഒരു ഫാക്ടർ ഉണ്ട് മുക്ത ഭാരതം താങ്കൾ തുടക്കത്തിൽ ചോദിച്ച ചോദ്യവും ഇപ്പോൾ ചോദിച്ച ചോദ്യവും തമ്മിലുള്ള അതിന്റെ ഇടയിലാണ് കാര്യങ്ങൾ കിടക്കുന്നത് അതായത് ഈ പറഞ്ഞ രീതിയിൽ കാർട്ടോ മാർ അല്ലെങ്കിൽ ഫോർ ഹൺഡ്രഡ് പ്ലസ് സീറ്റ് കിട്ടും എന്ന് പറയുന്ന ഒരു പാർട്ടിക്ക് അതിന്റെ ഉള്ളിൽ ഇപ്പോഴും ഏഴ് മാസം മുമ്പ് ഉണ്ടായിരുന്ന അതേ അതേ ആശങ്കയുണ്ടോ എന്ന ഒരു മോദി പ്രദേശം അല്ല മറിച്ച് ഈ പറഞ്ഞ രീതിയിൽ ഈ ആർ എസ് എൻ്റെ നേതാവ് എന്നോട് ഏതാനും മാസങ്ങൾക്കുമ്പൂ മാസങ്ങൾക്ക് മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഇത് ഒരു പ്രതിപക്ഷ മുക്ത ഭാരതം ആയിട്ടുള്ള ഒരു പാർലമെന്റിനെ ലോകത്തിനൊണ്ട് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പാണ് ഇപ്പോൾ റഷ്യയിൽ തൊർത്തിനൊക്കെ കാണിക്കുന്നത് പോലെയുള്ള വളരെ മൃഗീയമായ ഒരു ഭൂരിപക്ഷത്തിലേക്ക് രാജ്യം നടന്നു ചെല്ലുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണോ എന്ന് പറയുന്നത് ഈ രണ്ട് ചോദ്യങ്ങളുണ്ട് ഈ രണ്ട് ചോദ്യങ്ങളുടെയും എന്താണ് നമുക്ക് ഈ രണ്ട് ചോദ്യങ്ങൾ ഏത് ചോദ്യത്തിന്റെ ഉത്തരമാണ് ചെയ്യാകുക എന്നുള്ളത് എനിക്ക് തോന്നുന്നത് ഇതിന്റെ പ്രചാരണം മുന്നോട്ട് പോകുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാവുകയുള്ളു തീർച്ചയായും ഈ പ്രചാരണ രംഗത്ത് പ്രതിപക്ഷ കക്ഷികൾ നേതാക്കന്മാരില്ലാത്തതിന്റെ ഒരു വലിയ അഡ്വാൻറ്റേജ് ബി ജെ പി ക്കും പ്രത്യേകിച്ച് നരേന്ദ്രമോദിക്കും ഉണ്ടാകും പ്രത്യേകിച്ചും ഈ പറഞ്ഞ രീതിയിൽ ഈ തെരഞ്ഞെടുപ്പ് ഇത്രയും നീട്ടി ഇത്രയും തകാല ദൈർഘ്യമുള്ള ഒരു തെരഞ്ഞെടുപ്പ് ഷെഡ്യൂളാണ് നമുക്കുണ്ടായിട്ടുള്ളത് അത് മോദിയുടെ സാന്നിധ്യം ഇന്ത്യയുടെ മുക്കിലും മൂലയിലും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടക്കമുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മോദിയുടെ തന്നെ ബിംബത്തെ ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് എല്ലാ സ്ഥലത്തും എത്തിക്കാനുള്ള ശ്രമങ്ങൾ അതിന്റെ പദ്ധതികൾ ബിജെപി ആവിഷ്കരിക്കുകഴിഞ്ഞു ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ട് അപ്പോ ഇവിടെ എന്താണ് ഒരു ജനങ്ങളുടെ ഭാഗത്ത് ഉണ്ടാകാൻ പോകുന്ന പ്രതികരണം പ്രത്യേകിച്ച് പുതിപക്ഷം നേതാക്കന്മാർ സജീവമായി രംഗത്ത് ഒരു സാഹചര്യത്തിൽ ജനങ്ങളുടെ ഭാഗത്ത് ഉണ്ടാകാൻ പോകുന്ന പ്രതികരണം എന്താണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കൃത്യം അത് ഇപ്പോഴും നമുക്ക് നിർണ്ണയിക്കാൻ പറ്റാത്ത ബോധ്യമാണ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം വെച്ചാൽ അടിയന്തരാവസ്ഥ കഴിഞ്ഞുണ്ടായ തെരഞ്ഞെടുപ്പിലും ഒരു ഒരു സംഘടിതമായ നേതൃത്വം ഉണ്ടായിട്ടില്ല ആ സമയത്ത് എഴുപത്തി ഏഴിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോ സോഷ്യലിസ്റ്റ് പാർട്ടി നേതാക്കന്മാരുടെ അവരൊക്കെ ജയിലിൽ പല ആൾക്കാരും ജയിലിലായിരുന്നു അവർ ജയിലിന് പുറത്തുവിട്ടിട്ട് ഡൽഹിയിൽ അവർ കൂടി ചേർന്ന സമയത്ത് ആ മീറ്റിംഗിലെ ഭാഗമായിരുന്ന ഇപ്പോഴില്ലാത്ത പഴയ രാമനോഹൻ കോഹ്ലിയുടെ സഹപ്രവർത്തനായിരുന്ന ഹരിരാജ് സിംഗ് ധാഗി എന്ന് പറയുന്ന എന്റെ വളരെ അടുത്ത സുഹൃത്തായിരുന്ന രാഷ്ട്രീയതാണ് അദ്ദേഹം പറഞ്ഞത് ആ മീറ്റിംഗിൽ പങ്കെടുത്ത ഏതാണ്ട് തൊണ്ണൂറ്റി ശതമാനം കൂട്ടളും ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ മത്സരിക്കരുത് ഇതിൽ ഇന്ദിരാഗാന്ധിയുടെ ട്രാപ്പാണ് ഇന്ദിരാഗാന്ധിയെ ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റിട്ട് അടിയന്തരാവസ്ഥയ്ക്ക് ഒരു നിയമസാധ്യത ഉണ്ടായിക്കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ് നടത്തുന്നതെന്ന് പറഞ്ഞ് മത്സരിക്കാൻ പാടില്ല എന്നുള്ളത് ആ സമയത്ത് മതദന്ത്രവതയെക്കുറിച്ച് വളരെ കുറച്ച് മതവന്ധമതയും മധുലിമായ പോലെയുള്ള വളരെ നെരലോ നേതാക്കന്മാർ മാത്രമാണ് എന്തായാലും ഒരു അവസരമാണ് ഈ അവസരം നമ്മൾ നഷ്ടപ്പെടുത്തരുത് നമ്മൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് പോലെ മത്സരിച്ചത് എന്നാണ് ഇന്ന് രാജിയിൽ അപ്പോൾ ആ ഒരു സമയത്ത് ഉണ്ടായിരുന്ന ഒരു ജനകീയ വികാരത്തിന് സമാനമായ ജനകീയ വികാരം അന്തലിരമായി വളർന്നു വരുന്നുണ്ടോ ആ അതിനെ പറ്റിയുള്ള വല്ല ധാരണയിൽ ഇന്റലിജൻസ് ഏജൻസികൾ വഴി മോദി ഭരണകൂടത്തിലുണ്ടോ അതിന്റെ പ്രതികരണമായിട്ടുള്ള ഭ്രാന്തമായിട്ട് ഇരിക്കുന്നതാണോ നമ്മൾ കാണുന്നത് എന്നിട്ട് ഇതിനെയുള്ള ചോദ്യങ്ങളൊക്കെ ബാക്കിയുണ്ട് അപ്പൊ നേതാക്കന്മാര് ഉണ്ടാവുക എന്നുള്ളത് ജനാധിപത്യ വളരെ ഇമ്പോർട്ടന്റ് ആണ് പക്ഷെ നമ്മുടെ ഒരു ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ നേതാക്കന്മാർ നിഷ്ഠിരാവുകയും അല്ലെങ്കിൽ നേതാക്കന്മാരില്ലാത്തൊരു സാഹചര്യം ഉണ്ടാവുന്ന സമയത്തും ജനാധിപത്യത്തിന്റെ സംരക്ഷണത്തിനു വേണ്ടി ജനങ്ങൾ അണിനിരുന്ന ഒരു കാഴ്ച ഇന്ത്യയുടെ ചരിത്രത്തിലുണ്ട് ആ ചരിത്രം ആവർത്തിക്കുമോ ഇല്ലയോ എന്നുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നമാണ് അത് തീർച്ചയായും നമുക്ക് ഈ പ്രചാരണത്തിന് സമയത്ത് ഈ തെരഞ്ഞെടുപ്പുകൾ ഓരോ ഘട്ടം ഘട്ടമായി നടക്കുന്ന സമയത്ത് അതിന്റെ കൃത്യമായ ഉത്തരം നമുക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ അത് പറയുമ്പോഴേ ഇപ്പൊ ഡൽഹിയിലെ കാര്യം മാത്രം എടുക്കുകയാണെങ്കിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വലിയ പെർഫോമൻസ് കാഴ്ചവെക്കാൻ എ പിക്ക് സാധിച്ചിട്ടില്ലെങ്കിലും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലൊക്കെ തുടർച്ചയായി ജയിച്ചു വരുന്ന നിയമസഭയിൽ നല്ല ഭൂരിപക്ഷം ലഭിക്കുന്ന ഒരു പക്ഷേ ജനപ്രീതിയിൽ ഡൽഹി ഭാര്യ ഭരിക്കണം അല്ലെങ്കിൽ ഡൽഹിയിൽ ജനപ്രീതി ഉള്ളത് ആര് എന്ന് ചോദിച്ചാൽ ജനപ്രീതിയുള്ള പാർട്ടിയും ആയിരുന്നു അരവിന്ദ് കെജ്രിവാൾ അപ്പോൾ അദ്ദേഹത്തിനെതിരെ എടുക്കുന്ന ഒരു പ്രതികാര നടപടിയായി ഇത് വ്യാഖ്യാനിക്കപ്പെടാനുള്ളൊരു സാധ്യത കൂടുതലാണ് അപ്പോൾ അങ്ങനെയുള്ളൊരു ഘട്ടത്തിൽ ഈ പറയുന്ന ജനങ്ങൾ നേതാവ് ജയിലിലാണ് അല്ലെങ്കിൽ നേതാക്കൾ ജയിലിലാണ് എന്നുള്ളത് മറികടന്നുകൊണ്ട് ഈ പ്രവൃത്തി എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിയുകയും അവർ അതിനോട് റിയാക്ട് ചെയ്യുകയും ചെയ്യാനുള്ളൊരു സാധ്യത അത് വളരെ കൂടുതലാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് കരുതാം വളരെ കൂടുതലാണോ അല്ലയോ എന്നുള്ള ചോദ്യത്തിന്റെ മറുപടി നമ്മൾ സമയത്ത് സമയത്ത് കണ്ടെത്തണം കണ്ടെത്തണം എനിക്ക് തോന്നുന്നത് നമുക്ക് ഇപ്പോ അതിനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് പറയാൻ പക്ഷെ ഇതിനിടെ ഈ ഒരു ക്ലാസിക് ആയിട്ടുള്ള ഒരു ജനങ്ങളുടെ പ്രതിരോധത്തിന് വേണ്ടി ഒരു ആയിട്ടുള്ള ഒരു അവസ്ഥ സംജാതമായിട്ടുണ്ട് അത് പ്രത്യേകിച്ചും അരവിന്ദ് കെജ്രിവാളിനെ പോലെയുള്ള ഒരു നേതാവിനെ ഈ രീതിയിൽ നടന്നാക്രമിച്ചു കൊണ്ടുള്ള നീക്കം ഉണ്ടാകുന്ന സമയത്ത് അതിന് തീർച്ചയായിട്ടും സാധ്യതകൾ ഉണ്ട് എന്ന് തന്നെയാണ് നമ്മൾ പറയേണ്ടത് പക്ഷെ അത് കൃത്യമായും രാഷ്ട്രീയ നിരീക്ഷകരെന്ന നിലയിൽ അത് എങ്ങനെ വികസിക്കുന്നു എന്നുള്ളത് നമ്മൾ വിലയിരുത്തണം അതിനു മുമ്പേ അത് സംഭവിക്കാൻ സാധ്യത ഉണ്ട് അല്ലെങ്കിൽ വളരെ കൂടുതലാണ് സാധ്യത എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ശരിയായിരിക്കില്ല തീർച്ചയായും ഇതിന് ഒരുപാട് പൊട്ടൻഷ്യൽ ഉള്ള തീർച്ചയായിട്ടും ഇത്തരം സാധ്യതകളൊക്കെ ഗർഭം ധരിച്ചിട്ടുള്ള ഒരു സാഹചര്യമാണ് പ്രത്യേകിച്ചും ഇന്നലെ വൈകുന്നേരം മുതൽ സംജാതമായിരിക്കുന്നതും അത് എങ്ങനെ ഡെവലപ്പ് ചെയ്യുമെന്ന് തീർച്ചയായിട്ടും നിരീക്ഷിക്കപ്പെടേണ്ടതാണ് അത് വാച്ച് ചെയ്യപ്പെടേണ്ടതാണ് ഒരുപക്ഷെ ഈ പ്രതിപക്ഷ കൂട്ടായ്മയെ കുറെ കൂടെ സിമന്റഡ് ആക്കാൻ ഇത്തരം നടപടികൾ ഈ ഘട്ടത്തിൽ സഹായിക്കുമെന്ന് നമുക്ക് കരുതാം കാരണം ഞാൻ നേരത്തെ പറഞ്ഞ കോൺഗ്രസിന്റെ കാര്യം അതിന് തൊട്ടുപറയുമ്പോൾ ആം ആദ്മി പാർട്ടിയുടെ കാര്യം പല പാർട്ടികളുടെയും നേതാക്കന്മാരെ ഇങ്ങനെ വേട്ടയാടുന്ന ഒരു സാഹചര്യം വരുമ്പോൾ ഈ ഭാഗത്ത് നിന്ന് ഒരു കൂട്ടായ പ്രതിരോധത്തിനുള്ളൊരു സാധ്യത അത് നിലവിലുള്ളതിനേക്കാൾ കുറെ കൂടെ സിമെന്റഡ് ആകാനുള്ള ഒരു പോസിബിലിറ്റി അവിടെ ഉണ്ട് തീർച്ചയായും ഈ ഈ ഡൽഹിയിലെ സാധാരണ പബ്ലിക്കിൽ നിന്ന് ഞാൻ എനിക്ക് കിട്ടിയിട്ടുള്ള ആദ്യത്തെ പ്രതികരണങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത് ഇതിനെതിരായിട്ടുള്ള ഒരു പബ്ലിക് പബ്ലിക് റിയാക്ഷൻ ഉണ്ട് അതും അതും തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഈ നേതൃത്വത്തിന്റെ ഇടയിലുള്ള ഒരു കൂട്ടായ്മയെ ശക്തിപ്പെടുത്താൻ പര്യാപ്തമായ കാര്യമാണ് തീർച്ചയായും രാജ്യവും പക്ഷേ നമ്മള് നമ്മൾ പലപ്പോഴും നമ്മൾ ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ നമ്മള് ഒരു സാധാരണഗതിയിൽ ഒരു പൊളിറ്റിക്കൽ ഒബ്സർവേഷൻ രാഷ്ട്രീയ നിരീക്ഷണത്തിന് ആവശ്യമായ ഒരു സമയം പൂർണ്ണമായിട്ടും കൊടുക്കാതെ നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ പെട്ടെന്ന് നമ്മൾ റിയാക്ട് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട് എനിക്ക് തോന്നുന്നു അടുത്ത ഒരു ഒരാഴ്ചക്കുള്ളിൽ

നമ്മുടെ ചരിത്രത്തിൽ തന്നെ നമ്മുടെ ജനാധിപത്യ ചരിത്രത്തിൽ നിന്ന് തന്നെ നമുക്ക് ഉദാഹരണങ്ങൾ കണ്ടെത്താൻ സാധിക്കും നമുക്ക് ഊർജം കണ്ടെത്താനും സാധിക്കും ഈ പ്രത്യേക ഡിസ്കഷൻ്റെ എപ്പിസോഡ് ഇവിടുത്തെ പൂർത്തിയാവുന്നു മറ്റെപ്പിസോഡുമായി വീണ്ടും കാണാം